ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള I R E L വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. I R E എല്ലിൻ്റെ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ടാണ് ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള കമ്പനികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ I R E L limited, I R E L India limited ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്രന്റീസ്ഷിപ്പ് ഇന്ത്യ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ അതിലേക്ക് കെമിക്കൽ വിഭാഗത്തിൽ നമ്മൾ ഓരോ വിഭാഗവും അതിലേക്ക് വന്ന വേക്കൻസികളും നോക്കുകയാണെങ്കിൽ, അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ, ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് chemical engineering B E B Tech chemical one year ആണ്, രണ്ട് സീറ്റാണുള്ളത്. സിവിൽ ആണെങ്കിൽ ബി ഇ ബി ടെക് ഉണ്ടായിരിക്കുക, സിവിലിൽ ഒരു വേക്കൻസി, മൈനിങ് രണ്ട് വേക്കൻസി, ഇൻസ്ട്രുമെൻറ്റേഷൻ ഒരു വേക്കൻസി, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. പിന്നെ ടെക്നിക്കൽ ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് കെമിക്കൽ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, സിവിൽ രണ്ട് വേക്കൻസി, മെക്കാനിക്കൽ രണ്ട്, മൈനിങ് രണ്ട്, ഇൻസ്ട്രുമെൻറ്റേഷൻ രണ്ട്. അതിൽ വേണ്ട ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഈ ഒരു ബ്രാഞ്ചിലുള്ള ഡിപ്ലോമയാണ് വേണ്ടത്. ഗ്രാജുവേറ്റ് അപ്രന്റീസിന് ബി ഇ ബി ടെക് ആണ് വേണ്ടത്. അതുപോലെ ട്രേഡ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് എക്സിക്യൂട്ടീവ് എച്ച് ആർ വിഭാഗത്തിലേക്ക് രണ്ട് vacancy, executive F and A വിഭാഗത്തിലേക്ക് രണ്ട്, അതുപോലെ ലാബ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, എച്ച് ആർ വിഭാഗത്തിലേക്ക് എം ബി എ അതുപോലെ എം എ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് C A I C W A ഉണ്ടായിരിക്കും. അതുപോലെ എം എഫ് സി ഉള്ളവർക്കും എം ബി എ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ലാബ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ബി എസ് സി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ട്രേഡ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പ്ലംബർ വിഭാഗത്തിലേക്ക് നാല് വേക്കൻസി, ഫിറ്റർ രണ്ട് വേക്കൻസി, പെയിന്റർ ഒന്ന്, ഇലക്ട്രീഷ്യൻ രണ്ട്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്ത ആളുകൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. Apprenticeship India dot O R G എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ എത്രയാണ് ഡീറ്റെയിൽസ്, ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ചെക്ക് ചെയ്ത് നോക്കുക. പരീക്ഷയൊന്നുമില്ലാതെ അപ്രന്റീസ്ഷിപ്പിന് ജോലി അപ്രന്റീസ്ഷിപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ I R E എല്ലിലെ ഈ ഒരു അപ്രന്റീസ്ഷിപ്പ് നോട്ടിഫിക്കേഷൻ അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.